ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്
തലസ്ഥാന നഗരി,
തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തുള്ള കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തല്ലേ.
കേരളത്തിന്റെ തലസ്ഥാന നഗരി.
അപ്പോൾ നിധു കുവൈത്തിലാണ്. നിധു നമ്മളെ കൂടെ പണ്ട് ഒപ്പരം തന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ അവന് ഒപ്പരം കിട്ടാത്തതുകൊണ്ട് കാരണം എന്താ വെച്ചാൽ അവൻ കുവൈത്തിലാണ്, മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുന്നത്. അവനിപ്പോൾ നാട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം
നമ്മളൊരു മാരേജിന്റെ ഭാഗമായിട്ട് എനിക്കൊരു സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഇവൻ കല്യാണം കഴിക്കുന്നത് ഫിലിപ്പീൻ പെൺകുട്ടീനെയാണ് കല്യാണം കഴിക്കുന്നത്.
അപ്പോൾ അത്
അപ്പോൾ ആടാ ഇവൻ ഇവിടുന്ന് കേരളത്തിൽ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, തട്ടിപ്പൊന്നും ചെയ്തിട്ടില്ല എന്ന്.
അറിയിക്കാനുള്ള ഒരു സർട്ടിഫിക്കറ്റ്, ഒരു അറ്റസ്റ്റേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്.
നമ്മൾ പോകുന്നത് സെക്രട്ടേറിയറ്റിലേക്കാണ്. ബാക്കി കുറച്ച് തിരുവനന്തപുരത്തെ കാഴ്ചകളും കാര്യങ്ങളെല്ലാം.
കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറുമ്പോഴുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ചൂട്, നല്ല ചൂടുണ്ട്.
ചൂട്
ഇന്നലെ എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു. എറണാകുളത്തും കണ്ണൂരും എല്ലാം മഴയാന്ന് പറഞ്ഞു. ഇവിടെ മഴ പെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് തിരുവനന്തപുരത്തെ കുറച്ച് കാഴ്ചകളും സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ വീഡിയോ എടുക്കാനാവുമെന്ന് അറിയില്ല, കുറച്ച് നമുക്ക് നോക്കാം എന്തായാലും, അല്ലേ?
എന്നാലും ചെയ്യും, എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ ചെയ്യും.
അത്രയും നമുക്ക് വീഡിയോ എടുക്കാം, അതും കൂടി കാണാൻ.
അതെ. So we just introduce.
ആ അതാ നാട്ടിലുള്ളവർ മലയാളം പോലും ശരിക്കും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മളെ സാധനം ബാഗെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സെല്ലാം കാണിക്കണ്ട, തോർത്ത് രണ്ടുണ്ട് അവിടെ ആറിയിട്ടുണ്ട്.
Okay, I will update. Yes, it's only 2. So we
AC ഇല്ലാട്ടാ, ഉമ്മ കൊടുത്തല്ലേ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് നോക്കട്ടെ, വൃത്തിയില്ലേ? ഓക്കെ, സെറ്റാവും. നമ്മൾ 4 മണിക്കാണ് നമ്മൾ ഓട്ടോ ഇറങ്ങിയത് പൊലച്ചക്ക്, ഛേ ട്രെയിൻ ഇറങ്ങിയത്.
train ഇറങ്ങിയത്.
അപ്പോൾ തന്നെ അതിൻ്റെ പുറത്തുനിന്ന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ നിന്ന് അപ്പാടെ നമ്മൾ ഓട്ടോ പിടിച്ചു. റൂം വേണമെന്ന് പറഞ്ഞു, നേരെ ചേട്ടനെ ഇവിടെ കൊണ്ടാക്കി. ഓട്ടോ തന്നെയാണല്ലേ കൂടുതലും എന്തോ
ഓട്ടോ കൂടുതൽ. തിരുവനന്തപുരമൊക്കെ നമ്മളിങ്ങനെ വീഡിയോയിൽ പല വീഡിയോ കണ്ടതേ ഉള്ളൂ, ഇന്ന് ആദ്യമായിട്ട് നേരിട്ട് കാണും അല്ലേ?
എന്തോ അമ്മ വീട് എന്തോ ഉണ്ട് കേട്ടാ. അമ്മ വീട്. ഏ
തിരുവനന്തപുരമൊക്കെ വല്ല സിനിമ വീഡിയോയിലൊക്കെ കണ്ടത്
ആ ഞാൻ തിരുവനന്തപുരം മുമ്പൊരിക്കൽ വന്നിന്. ഞാൻ ശ്രീലേഷും കൂടി ഇല്ലേ, ഒരു മെഴുകുതിരീൻ്റെ യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് പേപ്പറിലെങ്ങനെ കണ്ടിട്ട് ഞാനും ശ്രീലേഷും കൂടി ഒരു ദിവസം കയറി വന്നു.
വന്നിട്ടുണ്ടോ? ആ ആ
തിരുവനന്തപുരം എന്ന് പറയുന്നത് നമ്മളെ ഏകദേശം തമിഴ്നാടിൻ്റെ നമ്മളെ എൻഡിലെത്തി. നമ്മൾ കണ്ണൂരിൽ നിന്ന് നമ്മളെ കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്ത് നമ്മളെത്തി.
അങ്ങേറ്റത്ത് ഇങ്ങേറ്റത്തെത്തി.
അപ്പോൾ ജനസേവന കേന്ദ്രം. ആ നോക്ക്,
പക്ഷെ എന്താന്ന് വെച്ചാല് പച്ചപ്പലൊക്കെ കുറവല്ലേ? പച്ചപ്പൊന്നുമില്ല,
പച്ചപ്പ് ഉള്ള സ്ഥലം ഉണ്ടാവുമായിരിക്കും, അറിയില്ല.
എനിക്കറിയില്ല.
നോക്കാം, പോയി നോക്കാം നമുക്ക്.
അതിൽ നമുക്കൊരു വേറെ സ്ഥലം നമ്മള്
പച്ചപ്പ് തേടി ഞാൻ വീട് വിട്ടു.
നമുക്കൊരു ഹോട്ടൽ എവിടെയാണോ
ഒരു ഹോട്ടൽ വേണം. ഞാൻ എവിടെയോ ഒരു തലശ്ശേരി ഹോട്ടലിന് കണ്ടടാ ഇന്നലെ വണ്ടി കയറിയാലോ. നമ്മള് മറ്റേ അടക്കേത് പോലെ പോകുന്നത് ഏതറിയാ, മറ്റേ ദാസരം വിജയനും പോകുന്നില്ലേ,
അതാ ഞാൻ പറയുന്നത്.
പട്ടണ പ്രവേശത്തിലുള്ള പോലെ
ഞാൻ BA.
അതുപോലെ നടക്കാൻ പോകുന്നു രണ്ടും. ആളെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട് ഓടുകയും ചെയ്യാം.
11 മണി കഴിഞ്ഞു. അപ്പോൾ തിരുവനന്തപുരം ഉണരുന്നത്രേ, കടകളെല്ലാം ഉണരുന്നത്രേ. നമ്മളെ കണ്ണൂരും ഇതും തമ്മിലുള്ള വ്യത്യാസം, നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോൾ ഉള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എറണാകുളമായാലും തിരുവനന്തപുരത്തേക്കെല്ലാം വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള വ്യത്യാസം അറിയാം. നമ്മൾ കണ്ണൂർ രാവിലെ എല്ലാം സ്റ്റാർട്ടാവും, പക്ഷെ രാത്രിയില്ലേ കുറച്ച് പെട്ടെന്നെല്ലാം ക്ലോസ് ആവും.
എല്ലാം സ്റ്റാർട്ടാവും. ഇവിടെ ഇല്ല. ക്ലോസ്.
ഒരു 10 മണി എല്ലാം ആകുമ്പോഴത്തേക്ക് ക്ലോസ് ആവും.
എന്റെ അഭിപ്രായത്തിൽ ഇവിടെ രാത്രി ബിസിനസ്.
ആ, രാത്രി ഇവിടെ കുറച്ച് ലേറ്റ് ആയിട്ടേ ക്ലോസ് ആവും.
ആ.
രാവിലെ ഒരു ഉച്ചയെല്ലാം ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ആവൂലോ. ഇന്ത്യയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് കേരളവും, കേരളത്തിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് കണ്ണൂരും ആണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. തെറ്റായിരിക്കേ, വേറെ ആൾക്ക് ഓരോരോർക്കും ഓരോരോ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലൊന്നും നോക്കിയിട്ട് കാണുന്നില്ല അല്ലേ ഇത്? അപ്പോൾ ഒരു ചേട്ടനോട്, ഒരു ലോട്ടറി ചേട്ടനോട് ചോദിച്ചു.
ചേട്ടനോട്, ലോട്ടറി ചേട്ടനോട് ചോദിച്ചിട്ട് ഹോട്ടൽ തപ്പിക്കോ.
ആ, അപ്പോൾ പറഞ്ഞു അതിൻ്റെ താഴെയുണ്ട് രണ്ട് ഹോട്ടലുണ്ട്, പോയി നോക്കിക്കോന്നോ. പോയി നോക്കാം. ആ, ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ഹോട്ടൽ ഓം ശാന്തി ശാന്തീസ് ഹോട്ടൽ. സെക്രട്ടേറിയറ്റിൻ്റെ അടുത്ത് ഹോട്ടൽ ഉണ്ടാവില്ലേ?
എവിടെ?
സെക്രട്ടേറിയറ്റിൻ്റെ അടുത്ത് ആ ഹോട്ടൽ ഉണ്ടാവില്ലേ നല്ല?
സെക്രട്ടേറിയറ്റ് അടുത്താ? ഉണ്ടാവും ഉണ്ടാവും.
ആ, എന്നാ സെക്രട്ടറി അടുത്തേക്ക് പോവാം.
ഞാൻ പറയും ഹോം ഡിപ്പാർട്ട്മെന്റ് തന്നെയല്ലേ?
ആ, അത് സെയിം എല്ലാം ഒരു സ്ഥലത്ത് തന്നെയല്ലേ ഹോം ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളെല്ലാം?
ആ,
മഴയുണ്ടോ ചേട്ടാ ഇങ്ങോട്ട്? മഴ മഴ.
ഇന്നലെ ഉണ്ടായിരുന്നു മഴ. ഇന്നലെ ഇതേപോലെ മൂടി കെട്ടി ഇരുന്നിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു.
ആ, നല്ല ചൂടുവാണല്ലേ?
ഭയങ്കര ചൂട്.
ഒരു രക്ഷയില്ല.
ഇതിപ്പോ ഇന്നും മഴ പെയ്യും, അതിനുള്ള ചൂടാണ് എടുക്കുന്നത്.
ആ ആ,
ഇവിടെ ഈ ഭാഗത്തൊന്നുമില്ല, ഇതെല്ലാം സമരക്കാരുടെ ഏരിയകളാണ്.
സമരം ഇപ്പൊ സമരം ഉണ്ടാവും അല്ലേ? എന്തെങ്കിലും സമരമായിട്ട്
ഫുള്ള് എപ്പോഴും സമരം തന്നെ.
മനുഷ്യ സമൂഹത്തിന് അംഗൻവാടി വർക്കേഴ്സ്.
ഈ ഒരു സർക്കിൾ മൊത്തം ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട തന്നെ ആയിരിക്കും അല്ലേ?
ഓഫീസുകളാണ്.
ആ, പോലീസ് വണ്ടി കണ്ടമാനുണ്ട്. എന്നാ കേരള പോലീസ് സ്റ്റേഷൻ പോലീസിന്റെ.
ഇല്ലാന്നുണ്ടെങ്കിലേ, ഇല്ലെങ്കിൽ ചോദിച്ചിട്ട് വരാണെങ്കിൽ ഞാൻ തിരിച്ച് അവിടെ കൊണ്ടാക്കി തരാം.
ആ, എന്നാലൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ ചോദിച്ചിട്ട് വരാം.
ഞാൻ അവിടെ സൈഡ്.
അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോയിന്ന്. എൻ്റെ ആധാർ കാർഡൊന്നും കാണണ്ട, എൻ്റെ ആധാർ കാർഡ് മാറ്റാൻ പറഞ്ഞു ഫോട്ടോ. നിന്നെ പറയല്ലേ
എന്താ ബംഗാളി.
എൻ്റെ അതെ, എൻ്റെ തന്നെ എന്തോ ആഫ്രിക്കക്കാരനെ പോലെയുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഒരു സാധനം തരും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ
സേഫ്റ്റി റിക്വയർമെന്റ്സ് ആയിരിക്കില്ല അവർക്കുള്ള സേഫ്റ്റി.
സേഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ, ആ അതെ അതെ, നമ്മൾ വെച്ചാൽ നമ്മളെങ്ങനെയുള്ളവരാണെന്നൊന്നും അറിയില്ലടാ.
നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോയാലാണ്. അതെ അതെ,
പക്ഷേ ഇത് നമ്മളെ കേരളത്തിൻ്റെ എല്ലാതരം പ്രവർത്തനങ്ങളും നടക്കുന്ന സ്ഥലമല്ലേ സെക്രട്ടേറിയറ്റ്. അപ്പോൾ എങ്ങനെയുള്ള ആൾക്കും വരാലോ. അപ്പോൾ നമ്മൾ നമ്പർ കൊടുത്തു, പിന്നെ ആധാർ കാർഡിലെ മുഴുവൻ ഡീറ്റെയിൽസും ഇതുണ്ടെങ്കിലേ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂ. ഇനി ഇവിടെ വീഡിയോ എടുത്തു വിടുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് അധികം റിസ്ക് എടുക്കുന്നില്ല.
അറിയില്ല, നമ്മൾ എടുക്കും.
ഇതായിരിക്കുമോ ഇത്? നോക്കാം നമുക്ക്, ആകുന്നത്രം വരെ എടുക്കാം വീഡിയോ.
ഇതായിരിക്കും.
എന്നാ ഗ്രൗണ്ട്, ഇത് എന്തിൻ്റെ ഗ്രൗണ്ടാവോ?
അതൊന്ന് ചോദിക്കാൻ പറ. എഞ്ചിനീയറുടെ കാര്യം ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിലേക്ക് പോകാനാ.
നമ്മളോട് ഇതിൻ്റെ അങ്ങേയറ്റത്ത് പോകാനാ പറഞ്ഞത്. ലിഫ്റ്റാ ഇതായിരിക്കുവാ, കോണി പോവാ.
അവിടെ ലിഫ്റ്റ് ഇതല്ല, ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, നടന്നു പോയി ഫ്രണ്ട് പോയാൽ മതി.
ഇങ്ങനെ സിനിമയെല്ലാം കാണില്ലേ ഇങ്ങനത്തെ കോണി. ആ,
നോർത്ത് പാർക്ക് ഇതായിരിക്കും അല്ലേ? അല്ല, അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റാത്ത റെസ്ട്രിക്റ്റഡ് ഏരിയ ആണെങ്കിൽ അവർ കാര്യമായിട്ട് അത് വെക്കണം.
പറയണം പോലീസുകാരൻ കണ്ടിട്ട് നമ്മൾ ചിരിക്കൂലേ? ഇത് നമ്മൾ വീട് കണ്ടിട്ട് പറഞ്ഞിട്ടില്ല ഇതുവരെ.
ആ, അത്രേ ഉള്ളൂ.
വണ്ടി കണ്ട, ഇതാണ് കേരള ഗവൺമെന്റിന്റെ എല്ലാ വണ്ടികളും ഇതിൻ്റെ അടിയിലാണ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നത്. അറിയില്ല, ഞാൻ അറിയുന്ന വല്ലതും പറയുന്നുണ്ട് തെറ്റാ. അതെ അതെ, കേരള സർക്കാരിൻ്റെ 63 സ്റ്റേറ്റ് അങ്ങനെ ഓരോരോ നമ്പർ വണ്ടിയാണല്ലേ മിനിസ്റ്റേഴ്സിൻ്റെ എല്ലാം, MLA മിനിസ്റ്ററെല്ലാം ആണെന്ന് തോന്നുന്നു അല്ലേ കേരള സർക്കാർ.
അതെ, ഏകദേശം എല്ലാ വണ്ടിയും അവിടെ കാണുന്നുണ്ട്. അതെല്ലാം കാണുന്നുണ്ട്.
നമ്മളല്ലേ ഒരു വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞല്ലേ.
അതെ, നമ്മളങ്ങനെ പറഞ്ഞത്.
പക്ഷേങ്കിലേ നമ്മളിപ്പം ഹോം ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളിങ്ങ് മൂന്നാമത്തെ നിലയിൽ കയറി. പക്ഷേ നമുക്ക് അറ്റസ്റ്റേഷനാണ് വേണ്ടത്. അപ്പോൾ അതിനി പുറത്തിറങ്ങിയിട്ട് ആദ്യം ചോദിക്കണം. നല്ല പെരുമാറ്റല്ലേ എല്ലാവരും ചോദിക്കുമ്പം തന്നെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
ചോദിക്കുന്ന എല്ലാവരും നല്ല ചില നമ്മൾ ഓഫീസിലൊക്കെ പോയി കഴിയുമ്പോൾ ചില അവർ നല്ല പഠിപ്പിക്കും, പറ്റത്തില്ല അങ്ങനെ ഇങ്ങനെ.
ആ
പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമുക്ക് ആകെ ഒരു വ്യത്യാസം കണ്ടതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
എല്ലാം പറഞ്ഞു തരുന്നല്ലേ. ആ ഇതിലോട്ടേ കയറിയേ, അതിലോട്ടേ ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്.
ആ, ഇതാ ഹോം അറ്റസ്റ്റേഷൻ ഡിപ്പാർട്ട്മെന്റ്.
ആ ഇത് തന്നെ പൂച്ചെടികളും പൂന്തോട്ടങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അടുത്ത ഓട്ടോ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് ദൂരം ചേട്ടാ. ആ ഓക്കെ. അപ്പോൾ അറ്റസ്റ്റേഷനും കാര്യങ്ങളെല്ലാം ഭംഗിയായി കഴിഞ്ഞു.
ഭംഗിയായി കഴിഞ്ഞു.
ഇനി തിരിച്ച് നമുക്ക് 1 മണി സമയത്രേ 12:15.
ഒരു 12:15, 1 മണിക്ക് അവിടെ എത്തണം.
1 മണിക്കൂറിൽ അവിടെ ഇതെല്ലാം എത്തിക്കണം എന്നാ പറഞ്ഞേ. നമ്മൾ വീണ്ടും ഒരു ഓട്ടോ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റ് തന്നെ. ഇവിടെ അരിയാലെല്ലാം ഉണ്ടല്ലേ, നല്ല തണലാണ് കേട്ടാ. ബാരിക്കേഡുകൾ എപ്പോഴും ഇവിടെ ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമരങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലമല്ലേ.
നടക്കുന്ന
അപ്പോൾ പോലീസുകാർക്ക് എപ്പോഴും ഡ്യൂട്ടി പണിയും കാര്യങ്ങളൊക്കെ. ബാബാ വണ്ടിയൊന്നുമില്ല, ബാബാ ബാ. അപ്പോൾ ഇവിടെ കട്ടാക്കുന്നേ സെക്രട്ടേറിയറ്റ് ഇതാ.
മുഖ്യമന്ത്രി
സിനിമയിലെ കണ്ടിട്ട് നമ്മൾ ഈ സ്ഥലമല്ല അല്ലേ.
മുഖ്യമന്ത്രി എവിടെ ഇരിക്കണം? അവിടെ ഇരിക്കും അല്ലേ?
തിരുവനന്തപുരം സ്നേഹം തന്നു ആ ചേച്ചി അറ്റസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയടുത്തെ മാഡം വക്കീല്, അതുപോലെ തന്നെ അതിനപ്പുറത്തെ ചേച്ചി നമുക്ക് എഴുതി തന്നു ആപ്ലിക്കേഷൻ.
മേഡം വക്കീലെല്ലാവരും. അതെ,
അപ്പോൾ തിരുവനന്തപുരം ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ VR 12:27 ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. നമ്മൾ വേണ്ടി നിന്ന് ലാഗാക്കിയില്ല, അതുകൊണ്ട് നമുക്ക് എന്നാക്കിന്നറിയാം ഇന്ന് കിട്ടി ഇല്ല, നമ്മൾ ഇന്നും കൂടി ഇവിടെ നിൽക്കേണ്ടി വരും.
എന്നോട് കണ്ടു വരും.
നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടാണ്. BC Vaishnav, നമ്മളെ വൈഷ്ണവ് ഉണ്ട് ഇവിടെ തിരുവനന്തപുരം. അപ്പോൾ ഓൻ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. അപ്പോൾ ഓൻ്റെ പേര് ഫുഡ് കഴിക്കാം, ചോറ് കിട്ടുന്നെങ്കിൽ നമുക്ക് വേറെ കഴിക്കാം.
നമുക്ക് അവിടെ നിന്ന് കഴിക്കാം.
ചോറെല്ലാം ആയി കേട്ടോ. നമുക്കിപ്പം എന്നാ പറഞ്ഞ മസാല ദോശ അങ്ങനെ ഉണ്ട് നോക്കാലോ. തിരുവനന്തപുരത്തെ മസാല ദോശ.
2 ദിവസം.
എന്താ മോനെ.